ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വിധിക്ക് ഇനി ഒൻപത് നാളുകൾ മാത്രമാണ്. മൂന്ന് മുന്നണികളും വിജയം പ്രതീക്ഷിക്കുന്ന മണ്ഡലമാണ് ഇക്കുറി തൃശൂർ. പ്രത്യേകിച്ചും നടൻ സുരേഷ് ഗോപി ഇത്തവണ തൃശൂരിൽ ജയിക്കുമോ എന്നുള്ള കാത്തിരിപ്പിലാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും. സുരേഷ് ഗോപി എന്തായാലും ജയിക്കുമെന്ന് തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷ. നഷ്ടമായ സീറ്റ് തിരികെ പിടിക്കാനുള്ള ദൗത്യമാണ് എൽ ഡി എഫിനെങ്കിൽ ബി ജെ പിക്കാവട്ടെ ഇക്കുറി ഇല്ലെങ്കിൽ ഇനിയില്ല എന്നുള്ള മട്ടാണ്. ബി ജെ പിയും എൻ ഡി എയും പറയുന്നത് ഇങ്ങനെയാണ്. കേരളത്തിൽ താമര വിരിയുന്നത് തൃശൂരിൽ നിന്നാകുമെന്നാണ് അവർ ഏറെ പ്രതീക്ഷിക്കുന്നത്. ത്രികോണ മത്സരത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഒന്നര ലക്ഷത്തിലേറെ വോട്ടുകൾ നേടാനായാൽ ഇത്തവണ വിജയിക്കുമെന്നാണ് എൻ ഡി എ പ്രതീക്ഷിക്കുന്നത്. സ്ത്രീ വോട്ടർമാരിൽ തന്നെയാണ് ഭൂരിഭാഗം പേരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാകാതെ വരികയും മറ്റു രണ്ട് മുന്നണികൾക്ക് ഒന്നിന് വീഴുകയും ചെയ്താൽ നിരാശയാകാം ഫലമെന്ന വിലയിരുത്തലുമുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതീക്ഷയാണ് നടൻ സുരേഷ് ഗോപിക്കും സുരേഷ് ഗോപിയുടെ വീട്ടുകാർക്കുമൊക്കെ. സുരേഷ് ഗോപി ജയിച്ച് കേരളത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം സുരേഷ് ഗോപിയിലൂടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും ഏറെയാണ്. എന്തായാലും ഇനി ഒൻപത് ദിവസം കഴിയുമ്പോൾ അറിയാം തൃശൂരിൽ താമര വിരിയുമോ എന്നുള്ള കാര്യത്തിൽ. സുരേഷ് ഗോപിയുടെ മേൽ അത്രയധികം ഇഷ്ടപ്പെടുന്ന ആളുകൾ സുരേഷ് ഗോപിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.